ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കണമെങ്കിൽ നല്ല ഗുണങ്ങൾ നമ്മുടെ മനസ്സിൽ വളർത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സമാധാനത്തിൻ്റെ കൈത്തിരി കത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ സത്യം, ധർമ്മം, പരോപകാരം മുതലായ സദ്ഗുണങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ നാം നിലനിർത്തേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. അതിനാൽ നാം എന്തു ചെയ്യണം? ഓർത്താലുമീ ധർമ്മരഹസ്യമെല്ലാം സ്വഭാവമായ്ത്തീർക്കണമേതൊരാളും, അല്ലാതെ മറ്റേ ചെവിയിങ്കലൂടെ ഉതിർന്നുപോയാൽ അവനെത്ര നഷ്ടം. മനുഷ്യ ജീവിതത്തിൽ നാം നേടേണ്ടത് ഈ സദ്ഗുണങ്ങൾ എപ്രകാരം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം എന്നതാണ്. അങ്ങനെ അറിയുന്ന ആളുകൾ പറയുന്നത് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ നാം വിടുകയാണെങ്കിൽ അതുകൊണ്ട് എന്താണ് പ്രയോജനം? ഒരു ചെവിയിലൂടെ കേട്ട് അത് അന്തർഭാഗത്തേക്ക് ഇറക്കി വിടണം. അന്തർഭാഗത്ത് അത് മനനം ചെയ്ത് ഉറപ്പിക്കണം. ഒരിക്കൽ ഒരു രാജ്യസദസ്സിലേക്ക് ഒരു യാത്രികനായ ഒരു വിദേശിയായ ഒരാൾ കയറി വന്നു. കയറി വന്ന സമയത്ത് അദ്ദേഹം രാജാവിനോടും പരിവാരങ്ങളോടുമായി ചോദിച്ചു, എൻ്റെ കയ്യിൽ ചില ഉപകരണങ്ങളുണ്ട്. ഈ സദസ്സിലിരിക്കുന്നവർ അതിബുദ്ധിമാൻ ആറാ അതിബുദ്ധിമാന്മാർ ആരാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. അത് എൻ്റെ പരീക്ഷണത്തിന് അവർ വിധേയമാകണം എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് അതിന് സമ്മതിക്കുകയും ആ മനുഷ്യൻ്റെ, ആ വിദേശീയനായ മനുഷ്യൻ്റെ കയ്യിൽ മൂന്ന് ബൊമ്മകൾ, പ്രതിമകളുണ്ടായിരുന്നു. ആ പ്രതിമകൾ ഒരാളുടെ അതിനെ പിന്നെ ബുദ്ധി പരീക്ഷണത്തിൽ ഒരാൾ മുന്നിട്ട് വന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, മൂന്ന് പ്രതിമകൾ ഇവിടെയുണ്ട്, മൂന്ന് ബിംബങ്ങളുണ്ട്. ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് ഒരേപോലെയുള്ളതാണ് മൂന്നും, ഇതിലേറ്റവും ശ്രേഷ്ഠമായത് ഏതാണ് എന്ന് തെളിയിച്ചു തരുന്നവർക്ക് ബുദ്ധിമാന്മാരെന്ന ബഹുമതി ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒന്നാമത്തെ പ്രതിമ, മൂന്ന് പ്രതിമയും അവിടെ നിരത്തി വെച്ചു. അതിനുശേഷം മഹാബുദ്ധിമാനായ മന്ത്രി ആ പ്രതിമയെ എടുത്ത് നന്നായി പരിശോധിച്ചു. അതിൻ്റെ ചെവിയിൽ ഒരു ഓട്ടയുണ്ടായിരുന്നു.
അങ്ങനെ ആ ചെവിയിലൂടെ, ആ ഓട്ടയിലൂടെ അദ്ദേഹം ഒരു കമ്പി പുറത്തേക്ക് വിട്ടു. ആ ചെവിയിലൂടെ ആ കമ്പി കുത്തിയപ്പോൾ ആ കമ്പി നേരെ മറ്റേ ചെവിയിലൂടെ പുറത്തേക്ക് പോയി. ആ പ്രതിമ അവിടെ വെച്ചതിന് ശേഷം പിന്നീട് രണ്ടാമത്തെ പ്രതിമ എടുത്തു. രണ്ടാമത്തെ പ്രതിമ എടുത്ത് ആ ചെവിയിലൂടെ തന്നെ, ആ ചെവിയിൽ ഒരു ഓട്ടയുണ്ടായിരുന്നു, ആ ചെവിയിലൂടെ തന്നെ ആ കമ്പി കൊണ്ട് കുത്തി നോക്കിയപ്പോൾ അത് വായിലൂടെ പുറത്തേക്ക് വന്നു. ആ പ്രതിമയും അവിടെ വെച്ചു. മൂന്നാമത്തെ പ്രതിമയെടുത്തു. അതിനും അതിൻ്റെ ചെവിയിൽ ഒരു ദ്വാരമുണ്ടായിരുന്നു. മന്ത്രി ആ ദ്വാരത്തിലൂടെ ആ കമ്പി പ്രവേശിപ്പിച്ചു. ആ കമ്പി ചെവിയിലൂടെയോ വായിലൂടെയോ അല്ല വന്നത്, അത് നേരെ ഉള്ളിലേക്ക് ആണ്ടിറങ്ങുകയാണ് ചെയ്തത്. ഇത് കണ്ടപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് മന്ത്രി ഈ മൂന്ന് പ്രതിമകളുടെയും വ്യത്യാസം എന്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ മഹാരാജൻ, ശ്രോതാക്കളുടെ മൂന്ന് സ്വഭാവത്തെ കാണിക്കുന്നതാണ് ഈ പ്രതിമകൾ. ഒന്നാമത്തെ വ്യക്തികൾ ഏറ്റവും അധമന്മാരാണ്. അവർ ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ പുറത്തേക്ക് വിടുന്നു. അതാണ് ഒന്നാമത്തെ പ്രതിമ. ഒരു ചെവിയിൽ കമ്പി തുളച്ചപ്പോൾ അത് അടുത്ത ചെവിയിലൂടെ പുറത്തേക്ക് വന്നത്. അവർ കേൾക്കും, അത് കേട്ടതുപോലെ മറക്കുകയും ചെയ്യും. അത് അധമനായ പ്രതിമയാണ്, അധമനായ ശ്രോതാക്കളാണത്. അവർ ഒരു കാര്യവും ഉൾക്കൊള്ളുകയില്ല. ഇനി രണ്ടാം തരക്കാരോ, അവർ ചെവിയിലൂടെ കമ്പി തുളച്ചപ്പോൾ വായിലൂടെ പുറത്തേക്ക് വന്നു എന്ന് പറഞ്ഞാൽ കേട്ട കാര്യങ്ങൾ പറയും മറ്റുള്ളവരോട്. പറയുന്നത് എങ്ങനെയായിരിക്കും? അവരുടെ സ്വഭാവത്തിനനുസരിച്ച് അതിനെ മാറ്റി പറയും. അതാണ് രണ്ടാം തരക്കാർ, മധ്യമനായ വ്യക്തി. ഉത്തമനായ വ്യക്തി ആരാണ്? മൂന്നാമത്തെ പ്രതിമയാണ്. അത് ചെവിയിലൂടെ കമ്പിയിട്ടപ്പോൾ അത് അകത്തേക്ക് ആണ്ടിറങ്ങി. അതാണ് ഏറ്റവും ഉത്തമനായ ശ്രോതാവ്. അതാണ് കേട്ട കാര്യങ്ങൾ മനനം ചെയ്ത് താ സ്വാംശീകരിക്കുന്ന സ്വഭാവത്തെയാണ് മൂന്നാമത്തെ പ്രതിമ സൂചിപ്പിക്കുന്നത്. ഇതിലേറ്റവും ഉത്തമനായത് മൂന്നാമത്തെ പ്രതിമയാണ് എന്ന് മന്ത്രി വിവരിച്ചപ്പോൾ സദസ്യരെല്ലാം കരഘോഷം മുഴക്കി. ആ വന്ന വ്യക്തി ആ അത് സമ്മതിക്കുകയും അദ്ദേഹം രാജാവിൽ നിന്നും സമ്മാനങ്ങൾ വാങ്ങി പോവുകയും ചെയ്തു എന്ന്. ഇതാണ് നമ്മളും, നമ്മുടെ സ്വഭാവമാണ്. ഒരു കാര്യം കേട്ടാൽ അത് ചിലർ കേട്ട മാതിരി മറന്നുപോകും. ചിലരാണെങ്കിൽ അത് കേട്ടാൽ കുറച്ചൊക്കെ മറ്റുള്ളവരോട് പറയും. മൂന്നാമത്തെ ആളാണ് അതേറ്റവും ആ തത്വരത്നങ്ങളെ തൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നു, പ്രയോഗിക്കുന്നു. അവരാണ് ഏറ്റവും ഉത്തമന്മാർ. അതാണ് ഈ പറയുന്നത്. ഓർത്താലുമീ ധർമ്മരഹസ്യമെല്ലാം, ഈ ധർമ്മരഹസ്യങ്ങളെല്ലാം സ്വഭാവമായി തീർക്കണമേതൊരാളും. ഈ പറയുന്ന തത്വങ്ങളൊക്കെ തൻ്റെ സ്വഭാവമാക്കി തീർക്കണം. അതാണ് ആ മൂന്നാമത്തെ ബൊമ്മ. അത് ചെവിയിലൂടെ കമ്പിയിട്ടപ്പോൾ അത് ആ അന്തർഭാഗത്തേക്ക് ആണ്ടിറങ്ങുന്നത് നമ്മളുടെ സ്വഭാവമായി തീർക്കലാണ്. സ്വഭാവമായി തീർക്കണമേതൊരാളും, ഇതൊരാളും ചെയ്യേണ്ടത് അതാണ്. ഓർത്താലും ഈ ധർമ്മരഹസ്യമെല്ലാം സ്വഭാവമായി തീർക്കണമേതൊരാളും. ഇത് കേട്ടെണീറ്റ് പോയതുകൊണ്ട് കാര്യമില്ല, അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. അല്ലാതെ മറ്റേ ചെവിയിങ്കലൂടെ ഉതിർന്നു പോയാലവ നഷ്ടം എത്ര നഷ്ടം. അപ്പോ ഒരു ചെവിയിലൂടെ ആ തത്വരത്നങ്ങൾ ഒരു ചെവിയിലൂടെ കേൾക്കുകയും മറ്റോ ചെവിയിലൂടെ ചോർന്നു പോവുകയുമാണെങ്കിൽ അതെത്ര നഷ്ടമാണ് എന്നാണ്. അതാണ് അധമനായ ആ ബൊമ്മയുടെ സ്വഭാവം അധമനായ ശ്രോതാവിനെ സൂചിപ്പിക്കുന്നതാണ്. നാം ഒരിക്കലും അതുപോലെ ആവരുത് എന്നാണ് പറയുന്നത്. ഓർത്താലും ഈ ധർമ്മരഹസ്യമെല്ലാം സ്വഭാവമായി തീർക്കണമേതൊരാളും, അല്ലാതെ മറ്റേ ചെവിയങ്കലൂടെ ഉതിർന്നു പോയാലവനെത്ര നഷ്ടം.